അവന് ഭയങ്കര പേടിയാണ്. ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടാണ് അവൻ ഇറങ്ങി ഓടിയത്. മകനെ ന്യായീകരിച്ച ഷൈൻ ടോം ചാക്കോയുടെ അമ്മ മരിയ കാർമൽ. ഷൈൻ ടോം ചാക്കോയുടെ ഹോട്ടലിൽ നിന്നുള്ള രക്ഷപ്പെടലിൽ വിചിത്ര ന്യായീകരണവുമായി അമ്മ. പേടിച്ചാണ് മകൻ ഹോട്ടൽ മുറിയിൽ നിന്നും ഇറങ്ങി ഓടിയതെന്ന് ഷൈൻ ടോം ചാക്കോയുടെ അമ്മ മരിയ കാർമൽ. മകൻ എവിടെയാണെന്നറിയില്ല, ഷൈനെ എല്ലാവരും ചേർന്ന് വേട്ടയാടുകയാണെന്നും മരിയ കാർമൽ പറഞ്ഞു. ലഹരി പരിശോധനയ്ക്കായി ഡാൻസാഫ് സംഘം എത്തിയപ്പോൾ ഹോട്ടൽ മുറിയിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നടന്റെ അമ്മയുടെ പ്രതികരണം പുറത്തു വന്നത്. അവൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പോലീസിന്റെ ഡ്രസ്സിലല്ല അവർ വന്നത്. വലിയൊരു മനുഷ്യനാണ് വന്നത്. റൂം സർവീസിന് വന്നതാണോ പോലീസാണോ എന്ന് ചോദിച്ചു. അല്ലെന്ന് അവർ പറഞ്ഞു. ഉറക്കത്തിനിടയിലല്ലേ അവരെ പെട്ടെന്ന് കാണുന്നത്. ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടാണ് അവൻ ഇറങ്ങി ഓടിയത്. അവനെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അവന് ഭയങ്കര പേടിയാണ്. അവൻ എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നും മരിയ പറഞ്ഞു. ഡാൻസാഫ് ആണെങ്കിലും പോലീസാണെങ്കിലും റെയ്ഡ് നടത്തിയിട്ടുണ്ടാവില്ലേ? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ? അവൻ ഇറങ്ങി ഓടിയായാലും പരിശോധിക്കാനല്ലേ അവർ വന്നത്? പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ? പരിശോധിക്കാനുള്ള അധികാരമുണ്ടല്ലോ. എന്തിനാണ് അവർ വന്നത്? പരിശോധിക്കാനല്ലേ? പരിശോധിച്ചപ്പോൾ എന്തെങ്കിലും കിട്ടിയോ എന്നും ഞങ്ങൾക്കറിയണമെന്നും മരിയ കാർമൽ പറഞ്ഞു. അതേസമയം ഷൈനെ ന്യായീകരിച്ച സഹോദരനും രംഗത്തെത്തി. ഷൈൻ ഓടിയതിൽ എന്ത് തെറ്റ്? റൺ കൊച്ചി റൺ സംഘടിപ്പിക്കാറുണ്ടല്ലോ, അതിന്റെ ഭാഗമായി കണ്ടാൽ മതിയെന്നാണ് സഹോദരൻ ജോക്കുട്ടൻ ഒരു ചാനലിനോട് പ്രതികരിച്ചത്.